നമുക്കിന്ന് ബീച്ച് സൈഡിലും തട്ടുകടകളിലും ഒക്കെ നമ്മളെ കൊതിപ്പിച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ പീസ് മുട്ട മസാല എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് 6 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഗ്രീൻ പീസാണ് എടുക്കുന്നത്. അത് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും അല്പം മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വേകാനായിട്ട് വെക്കാം കേട്ടോ. ഒരു വിസിലായപ്പോഴത്തേക്കും എനിക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള മസാലയ്ക്കുള്ള വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് 2 തക്കാളിപ്പഴം, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇത്തിരി മല്ലിയില, 3 സവാള ഇത്രയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമുക്കൊരു ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ഇഞ്ചി മാത്രം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയും ചെയ്ത സമയത്തേക്ക് നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവമായാൽ മതിയേ. ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രീൻ പീസ് കുക്ക് ചെയ്യാൻ പരുവമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 5 കോഴിമുട്ടയാണ് എടുക്കുന്നത്. പൊട്ടിച്ചിട്ട് കോഴിമുട്ടയിലേക്ക് അതിലേക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാമേ. ബാക്കി പച്ചക്കറിക്കൊക്കെയുള്ള ഉപ്പ് നമ്മൾ വേറെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് ഉപ്പിടണം. ഇനി നമുക്കൊരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ റെസിപ്പി ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചിട്ടില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എന്നാലും കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. നമുക്ക് ഗ്രീൻ പീസ് മുട്ട മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ ബീച്ച് സൈഡിലൊക്കെ പോയാൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അതിനായിട്ട് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വരണം കേട്ടോ. വെന്ത് എന്താ ബ്രൗൺ കളറൊന്നും ആവുമൊന്നും വേണ്ട, നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നാൽ മതി കേട്ടോ. ഇനി നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്കെല്ലാം നമ്മുടെ കുഞ്ഞു ഫാമിലിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഇന്ന് നമ്മൾ സവാളയിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാമേ. മല്ലിയില ഇപ്പോൾ ചേർക്കുന്നില്ല. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. ഇതെല്ലാം ഒന്ന് പച്ചച്ചവയൊന്ന് മാറി വരണം. ഇനി അതിന് ശേഷം ഒന്ന് കുക്കായ ശേഷം നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാമേ. മല്ലിയില എന്തായാലും ചേർക്കണം, കറിവേപ്പില ചേർക്കുന്നത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഗ്രീൻ പീസ് വെള്ളമൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ കൂടെ ഇട്ടാൽ പറ്റിക്കൂടാ. അത് പറ്റുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഈ ഗ്രീൻ പീസ് മുട്ട മസാല പലരും പല രീതിയിൽ ട്രൈ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ചെയ്തപ്പോഴാണ് ഭയങ്കര ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ മുമ്പിൽ ഈ റെസിപ്പി കൊണ്ടുവരുന്നത്. ഇത് ഇത്രയും മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്തിന് വെള്ളമൊന്നും പറ്റാനൊന്നുമില്ല. അപ്പം പിന്നെ നമ്മൾക്ക് ഒന്ന് ലെവൽ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന മുട്ട മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചതിന് ശേഷം ഉടനെ ഇളക്കണ്ട, അത് നമുക്ക് 1 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാമേ. ഈ മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കാവുന്നിടം വരെ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ 1 മിനിറ്റ് കഴിയുമ്പോൾ തുറക്കുമ്പോൾ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാമേ.
ഈ മുട്ടയുടെ മിക്സ് ഈ ഓരോ ഗ്രീൻ പീസിലും പിടിക്കത്തക്കവണ്ണം നന്നായിട്ട് ഇളക്കി എടുത്താൽ മതിയേ. നന്നായിട്ട് ഇളക്കി ഈ മുട്ടയുടെ മിക്സ് നല്ല ഡ്രൈ ആവുന്നിടം വരെ നമ്മൾ ഇളക്കി എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിലേക്ക് ഈ മുട്ടയുടെ മിക്സ് എല്ലാം പിടിച്ചു വരുള്ളൂ. ഓരോ ഗ്രീൻ പീസിലും ഈ മുട്ട കോട്ട് ചെയ്തിരിക്കുമേ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റും. ഇങ്ങനെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് 1 മിനിറ്റ് കൂടി ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാമേ. അടച്ച് വെച്ച് വേവിച്ച് 1 മിനിറ്റിന് ശേഷം തുറക്കുമ്പോഴത്തേക്കും മുട്ടയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് തോർത്തിയെടുത്താൽ മാത്രം മതി. അതിനായിട്ട് നമുക്ക് തീ ഒരല്പം മീഡിയത്തിൽ നിന്ന് ഇച്ചിരി കൂടെ കൂട്ടിയാൽ മതി. ഇട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള വിഭവം റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് മല്ലിയിലയും കുറച്ച് ഓണിയനും കുറച്ച് തക്കാളിയും ചേർത്ത് അലങ്കരിച്ച് എടുത്താൽ മാത്രം മതി. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ബീച്ചിലൊക്കെ പോയി വാങ്ങിക്കുന്ന എത്ര ഹൈജീൻ ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാനപ്പോൾ ഇത് ഓണിയനൊക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ആ ഒരു പച്ചയ്ക്ക് ഒരു ഓണിയനും ടൊമാറ്റോ ഒക്കെ കടിക്കാൻ കിട്ടുന്നത് തന്നെ ഭയങ്കര ഒരു ടേസ്റ്റാണ്. മല്ലിയിലയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നതെന്ന് പറയണ്ടല്ലോ. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വിഭവം അടിപൊളിയായിട്ട് റെഡി ആയിട്ട് കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. ടൊമാറ്റോ സോസോ സോസ് ഇല്ലാതെയൊക്കെ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.